നമസ്കാരം. എഴുപത്തി ആറ് വയസ്സുള്ള വന്ധ്യവയോധികനായ ഒരു രാഷ്ട്രീയക്കാരനാണ് palode ravi. വിദേശ രാജ്യങ്ങളിലൊക്കെ ആണെങ്കിൽ അദ്ദേഹം റിട്ടയർ ചെയ്ത് വീട്ടിലിരിക്കേണ്ടതാണ്. എന്നാൽ രാഷ്ട്രീയമാണ് അദ്ദേഹത്തിന്റെ ജീവിതം. ഏഴു തവണയാണ് നെടുമങ്ങാട് നിയമസഭയിലേക്ക് മത്സരിച്ചത്. അതിൽ നാല് തവണ തോറ്റു, മൂന്ന് തവണ ജയിച്ചു. രണ്ടായിരത്തി പതിനൊന്നിൽ ഉമ്മൻചാണ്ടി മന്ത്രിസഭയിൽ മന്ത്രിയാവാൻ യോഗ്യതയുള്ള ആളുകളിൽ ഒരാളായിരുന്നു. ഒടുവിൽ പിന്തള്ളപ്പെട്ടു. അന്ന് അങ്ങനെ പിന്തള്ളപ്പെട്ട മറ്റൊരാളാണ് V D Satheesan. V D Satheesan ചെറുപ്പമായിരുന്നു, അവസരമുണ്ട് എന്ന് മിക്കവരും കരുതി. അവസരം അദ്ദേഹം വീണ്ടെടുക്കുകയും ചെയ്തു. ഇന്ന് പ്രതിപക്ഷ നേതാവായി, മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി പോകുന്നു. എന്നാൽ palode raviയുടെ അവസ്ഥ അങ്ങനെയല്ല. രണ്ടായിരത്തി പതിനാറിൽ അദ്ദേഹം തോറ്റു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ സീറ്റ് നിഷേധിക്കപ്പെട്ടു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അദ്ദേഹത്തിന് പകരം പി എസ് പ്രശാന്തിനെ സ്ഥാനാർത്ഥിയാക്കി. പ്രശാന്തിനെ തോൽപ്പിച്ചത് palode raviയാണ് എന്നാരോപിച്ച് പ്രശാന്ത് സി പി എം ക്യാമ്പിലേക്ക് പോവുകയും ചെയ്തു. palode raviയെ ഈ വയസ്സാം കാലത്ത് വീണ്ടും ഡി സി സി പ്രസിഡന്റാക്കിയാണ് കോൺഗ്രസ് സമവാക്യം ഉറപ്പിച്ചത്. എന്നാൽ Ravi D C C president സ്ഥാനത്ത് നിന്ന് രാജിവെക്കാൻ നിർബന്ധിതനായിരിക്കുന്നു. അതിന് കാരണം രവിയും ഒരു block general secretary, Vamanapuram block general secretary ജലീലും തമ്മിലുള്ളൊരു സംഭാഷണം ലീക്കായതാണ്. അത് പുറത്തുവിട്ടത് ജലീലാണ്. ബ്ലോക്ക് ജനറൽ സെക്രട്ടറി എന്ന നിലയിൽ ഡി സി സി പ്രസിഡന്റിനോട് അദ്ദേഹം വിളിച്ച് സംസാരിച്ചപ്പോൾ ചില കാര്യങ്ങൾ തുറന്നു പറഞ്ഞു, മനസ്സിലുള്ള ചില കാര്യങ്ങൾ തുറന്നു പറഞ്ഞു. നേതാക്കന്മാർ പലപ്പോഴും പരസ്പരം ഇങ്ങനെ പറയാറുണ്ട്. അത് രാഷ്ട്രീയക്കാർക്കിടയിൽ മാത്രമല്ല, പത്രക്കാരോടും പറയാറുണ്ട്. ഞാൻ പല നേതാക്കളോടും സംസാരിക്കുമ്പോൾ, സി പി എമ്മുകാരും കോൺഗ്രസ്സുകാരും ബി ജെ പിക്കാരും അടക്കം പല നേതാക്കളോടും സംസാരിക്കുമ്പോൾ ഒരുപക്ഷെ വലിയ വാർത്തയായി മാറാവുന്ന ഇത്തരത്തിലുള്ള പല പ്രസ്താവനകളും അവരെന്നോട് നടത്താറുണ്ട്. വലിയ നേതാക്കന്മാർ പുറത്ത് കേട്ടാൽ ഞെട്ടിപ്പോകുന്ന പല പ്രസ്താവനകളും അവരുടെ സഹപ്രവർത്തകരെ കുറിച്ച്, അവരുടെ പാർട്ടിയെക്കുറിച്ചൊക്കെ നടത്താറുണ്ട്. അതൊക്കെ റെക്കോർഡ് ചെയ്ത് സൂക്ഷിക്കുക, പുറത്തുവിടുക എന്ന് പറയുന്നത് അധാർമികമാണ്. അങ്ങനെ ചെയ്യുന്നവർക്ക് പിന്നെ മാധ്യമ പ്രവർത്തനം നടത്താൻ കഴിയില്ല, പൊതുപ്രവർത്തനം നടത്താൻ കഴിയില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അത്തരത്തിൽ ഒരു പ്രവൃത്തിയാണ് ജലീൽ ചെയ്തത്. തൻ്റെ ഡി സി സി പ്രസിഡന്റുമായി അദ്ദേഹം സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ റെക്കോർഡ് ചെയ്ത് പുറത്തുവിട്ടു. എന്തായാലും അതിന് വില കൊടുക്കേണ്ടി വന്നത് ഈ വന്ധ്യവയോധികനായ നേതാവാണ്. അദ്ദേഹത്തിന് പിടിച്ചു നിൽക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ടായി. രാജി കെ പി സി സി ചോദിച്ചു, അദ്ദേഹം രാജി സമർപ്പിച്ചു. ഇതോടുകൂടി palode ravi എന്ന നേതാവിൻ്റെ രാഷ്ട്രീയം ഏതാണ്ട് അവസാനിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. യു ഡി എഫ് വീണ്ടും അധികാരത്തിൽ വന്നാൽ എന്തെങ്കിലും ഒരു പദവിയോ മറ്റോ കൊടുത്താലായി. മൂന്ന് വർഷം എം എൽ എ ആയ ആളാണ്, ഏഴ് തവണ മത്സരിച്ച ആളാണ്, മന്ത്രിയാവാനുള്ള ഭാഗ്യമില്ല. ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്തെ ഏറ്റവും ഒടുവിൽ അദ്ദേഹത്തിന് ഒരു വർഷക്കാലം ഡെപ്യൂട്ടി സ്പീക്കറാവാൻ അവസരം കൊടുത്തത് മാത്രമായിരിക്കും അദ്ദേഹത്തിന് കിട്ടിയ പാർലമെന്ററി അധികാരം. ഇനി കെ വി തോമസിനെ പോലെയും പി സി ചാക്കോയെയും പോലെയൊക്കെ അദ്ദേഹം ചുവട് മാറ്റുമോ എന്നറിയില്ല. പക്ഷേ അദ്ദേഹം പുറത്താക്കപ്പെട്ടു, അദ്ദേഹത്തിന്റെ രാഷ്ട്രീയം അവസാനിച്ചു എന്നത് വാസ്തവമാണെങ്കിലും അദ്ദേഹം ഉയർത്തിയ വിഷയങ്ങൾ കോൺഗ്രസ് അങ്ങനെ നിസ്സാരമായി കരുതരുത്. അദ്ദേഹത്തിന്റെ തോന്നൽ മാത്രമാണോ അതോ കേരളത്തിലെ കോൺഗ്രസ് പ്രവർത്തകർക്കിടയിൽ അങ്ങനെ ഒരു തോന്നലുണ്ടോ എന്ന് കോൺഗ്രസ് പരിശോധിക്കേണ്ടിയിരിക്കുന്നു. ഒരുപാട് നീണ്ട സംഭാഷണമായിരുന്നു. അതിൽ നിന്ന് പുറത്തേക്ക് വന്നത് കോൺഗ്രസ് നേരിടുന്ന പ്രതിസന്ധിയെക്കുറിച്ച് തന്നെയാണ്.
എടുക്കാച്ചരക്കാണ് കോൺഗ്രസ്. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അറുപത് സീറ്റിലെങ്കിലും മൂന്നാമതാകും. സി പി എം വീണ്ടും അധികാരത്തിൽ വരും. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ വലിയ തിരിച്ചടി ഉണ്ടാവും. തിരുവനന്തപുരം നഗരസഭ നഷ്ടപ്പെടും തുടങ്ങിയ കാര്യങ്ങളാണ്.
തച്ചെടുത്താലേ നമ്മൾ മൂന്നാം സ്ഥാനത്ത് പോവുള്ളെന്ന്. അവിടെ പഞ്ചായത്ത് ഇലക്ഷനിൽ മൂന്നാമത് പോകും, നിയമസഭയിൽ ഉച്ചകുത്തി താഴെ.
ഉച്ചത്തി ഇവന് ഇവന് ആ
നീ നോ നീ നോക്കിക്കോ, അറുപത് അസംബ്ലി നിയോജക മണ്ഡലത്തിൽ ബി ജെ പി എന്ത് ചെയ്യാൻ പോകുന്നെന്ന്.
ആ
അവൻ കാശ് കൊടുത്ത ആളുകളെ വോട്ട് വാങ്ങിച്ച് ഈ പാർലമെന്റ് ഇലക്ഷനിൽ വോട്ട് പിടിച്ചതുപോലെ അവൻ നാൽപ്പതിനായിരം അമ്പതിനായിരം വോട്ട് പിടിക്കും.
ഉം.
മാർ കോൺഗ്രസ് പാർട്ടി മൂന്നാം സ്ഥാനത്ത് ഉച്ചകുത്തി വീഴും.
തീർച്ചയായിട്ടും അത് സംഭവിക്കും.
കേക്ക് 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 മാർക്സിസ്റ്റ് പാർട്ടി ഭരണം തുടരുകയും ചെയ്യും.
ഉം. ചെയ്യും.
ഇതാണ് കേരളത്തിൽ സംഭവിക്കാൻ പോകും. അതോട് ഈ കൊടി ഈ പാർട്ടിയുടെ അതോ ഗതിയായിരിക്കും.
ആ- അതെ, ഈ പഞ്ചായത്ത് ഉം.
ഇതിലുള്ളത് ഇതിനകത്ത് മുസ്ലിം കമ്മ്യൂണിറ്റിയിലുള്ളവർ അവർ വേറെ കുറെ പാർട്ടിയിലും കുറെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലും പോകും.
അതെ,
കോൺഗ്രസിനുണ്ടെന്ന് പറയുന്ന കുറെ ആളുകൾ ബി ജെ പിയിലും മറ്റേതെങ്കിലും പാർട്ടികളിലേക്ക് പോകും. ഇത് എടുക്കാത്ത ചരക്കായി ഈ വരുന്ന പഞ്ചായത്ത് ഇലക്ഷനും അസംബ്ലി ഇലക്ഷനും കഴിയുമ്പോഴാണ്.
അത് കഴിഞ്ഞാൽ നശിക്കും ഇത്.
ആ യാതൊരു സംശയവും യാതൊരു ഇത് ഇത് യാതൊരു ബ്ലോക്ക് ഭാരവാഹികളുടെ കാര്യത്തിൽ നൂറ് പേരെ വയ്ക്കും.
അത് നശി ഉറപ്പാണ്. പ്രത്യേകിച്ച് പഞ്ചായത്ത് ഇലക്ഷന് നമ്മൾ ആ
വാർഡ് ഇറങ്ങി നടക്കാൻ ആളില്ല.
ആളില്ല, ആളില്ല, ആളില്ല.
വാർഡ് കമ്മിറ്റി വാർഡ് കമ്മിറ്റി പ്രസിഡന്റ്മാരുടെ ലിസ്റ്റ് ഇവിടെ തന്നു, വെറും ബോഗസ് ആയിരുന്നു.
ആ അതെ,
അത് അവിടെ നിന്നല്ല, ഞാൻ ജില്ലയുടെ കാര്യം പറയുകയാണ്.
എല്ലായിടത്തും അത് തന്നെ, എല്ലായിടത്തും അത് തന്നെ.
നാട്ടില് നാട്ടിലിറങ്ങി നടന്ന് ജനങ്ങളുടെ ഒക്കെ പോയി കണ്ട് നല്ലൊരു സംസാരിക്കാൻ പത്ത് ശതമാനം സ്ഥലത്തേ നമുക്ക് ആളുള്ളൂ. ഈ പാർട്ടിയെ ഓരോ ഗ്രൂപ്പും പറഞ്ഞ് ഓരോ താല്പര്യവും പറഞ്ഞ് കൂടെ നിർത്തി ഇതിനെ കുഴിച്ചു മൂടുന്നതിന്റെ ഉത്തരവാദിത്വം നമുക്കുണ്ട്. ഒറ്റ ഒരുത്തരും ആത്മാർത്ഥമായി പരസ്പര ബന്ധമില്ല, പരസ്പര സ്നേഹമില്ല, പരസ്പര എങ്ങനെ കാലുവാരാമോ, എങ്ങനെ ബഹുജനങ്ങളെ.
ആ, ആ,
പക്ഷെ നമ്മുടെ മുഖം പുല്ലമ്പാറയിൽ വികൃതമാണ്. ഞാനീ പറയുന്ന വാചകം നീ കുറിച്ചു വച്ചോ, പഞ്ചായത്ത് ഇലക്ഷൻ കഴിഞ്ഞിട്ട് പ്രസിഡന്റ് പ്രസിഡന്റ് ഒരു വർഷത്തിന് മുമ്പ് എന്നോട് ഇത് പറഞ്ഞു എന്ന് പറയും. കാരണം നമ്മുടെ മുഖം അവിടെ വികൃതമാണ്. ഒരുത്തനെ ഒരുത്തനെ അംഗീകരിക്കാൻ തയ്യാറല്ല. പിന്നെ ഈ ജനങ്ങളുടെ വികാരം എന്താണെന്ന് മനസ്സിലാക്കാതെ ഓരോ സ്ഥലത്തിരുന്ന് ഓരോ നേതാവുമായിട്ടുള്ള ഓരോ നേതാവിന്റെ പേര് പറഞ്ഞ് ഓരോ നേതാവുമായിട്ടുള്ള ബന്ധം സ്ഥാപിച്ചിട്ട് ഇതിനെ ഛിന്ന ഭിന്നമാക്കുകയാണ് സകല.
പ്രസിഡന്റ് പ്രസിഡന്റ് എനിക്ക് ജോഫറിന്റെ അടുത്ത് എതിരില്ല. എനിക്ക് ജോഫറിന്റെ അടുത്ത് എനിക്ക്.
ഇങ്ങനെ അദ്ദേഹം പറഞ്ഞതിനെ അങ്ങനെ അങ്ങ് പുച്ഛിച്ചു തള്ളേണ്ടതുണ്ടോ? അദ്ദേഹം പൊതുപ്രസംഗത്തിലല്ല പറഞ്ഞത്, പാർട്ടിയിലെ ഒരു നേതാവിനോടാണ് പറഞ്ഞത്. വഞ്ചിച്ചത് അദ്ദേഹമാണ്, അയാളെ പുറത്താക്കി. നല്ലത് തന്നെ. അത്തരത്തിലുള്ള രാഷ്ട്രീയക്കാർ ഇല്ലാതിരിക്കുന്നതാണ് ഉചിതം. അൻവറിനെ ഒരിക്കലും വിശ്വസിക്കരുത്, കൂടെ കൂട്ടരുത് എന്നെ പോലുള്ളവർ പറയാൻ കാരണം ഇത്തരത്തിലുള്ള രഹസ്യ സംഭാഷണങ്ങൾ പുറത്തുവിടുന്ന രീതി ഉള്ളതുകൊണ്ട്. അത് തെറ്റാണ്. രണ്ടുപേർ തമ്മിൽ സംസാരിക്കുന്നത് എത്ര പ്രധാനപ്പെട്ട കാര്യമാണെങ്കിലും എത്ര ശത്രുതയുണ്ടെങ്കിലും അത് പുറത്തുവിടുന്നത് അനുചിതമാണ്. അങ്ങനെ ചെയ്യുന്നവരെ നമുക്ക് വിശ്വസിക്കാൻ പാടില്ല. അത് തന്നെയാണ് ജലീൽ ചെയ്തിരിക്കുന്നത്. ഇങ്ങനെ നമുക്ക് ആർക്ക് വേണമെങ്കിലും ആരെയും ട്രാപ്പിലാക്കാം. ട്രാപ്പിൽ വീഴാതെ നോക്കേണ്ട ബാധ്യത ഓരോരുത്തർക്കും ഉണ്ടെങ്കിലും തൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ഒരു നേതാവിനോട് സംസാരിക്കുമ്പോൾ ഇത്തരമൊരു അപകടം അദ്ദേഹം പ്രതീക്ഷിച്ചില്ല. പക്ഷേ കോൺഗ്രസിന്റെ ആത്മവിശ്വാസത്തെ ബാധിക്കുന്ന തരത്തിലുള്ള പ്രസ്താവന നടത്തിയ palode raviയെ പുറത്താക്കുകയല്ലാതെ മറ്റൊരു വഴിയും കോൺഗ്രസ് നേതൃത്വത്തിനില്ലതാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ രാജി നല്ല കാര്യമാണ്. പക്ഷെ കോൺഗ്രസ് അതിനെ അദ്ദേഹത്തിന്റെ രാജിയോടുകൂടി അവസാനിപ്പിക്കാൻ പാടില്ല. ഇവിടെ ഒരു യാഥാർത്ഥ്യമുണ്ട്. ആ യാഥാർത്ഥ്യം പടിപടിയായി വളർന്നു വരുന്ന ബി ജെ പി എന്ന പ്രസ്ഥാനമാണ്. കണ്ണടച്ചിരുട്ടാക്കാൻ കഴിയുമെങ്കിലും ബി ജെ പിയുടെ വളർച്ച ഒരു യാഥാർത്ഥ്യമാണ്. ഈ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, നൂറ് വർഷം അടിത്തറയുള്ള ആർ എസ് എസ് അവരുടെ നൂറ് വർഷം നീണ്ട പ്രയത്നത്തിന്റെ ഭാഗമായാണ് മോദിയെ പ്രധാനമന്ത്രിയാക്കിയത്. ആ ഒരു തുടർച്ച അവർ ആഗ്രഹിക്കുന്നുണ്ട്. കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ കേവല ഭൂരിപക്ഷം ബി ജെ പിക്ക് കിട്ടിയില്ലെങ്കിലും ഭരണത്തിന്റെ ഏഴ് അയൽപ്പക്കത്തെത്താനുള്ള ഒരു സംവിധാനവും പ്രതിപക്ഷ പാർട്ടിയെ കോൺഗ്രസിനില്ല. അതുകൊണ്ട് തന്നെ ഭൂരിപക്ഷത്തിൽ ഏറ്റക്കുറച്ചിലുണ്ടായാലും ഇനി വരാൻ പോകുന്ന ഒന്നോ രണ്ടോ ടേം കൂടി രാജ്യം ഭരിക്കാൻ പോകുന്ന ബി ജെ പി തന്നെയാവും. ആ ബി ജെ പി ഭരണത്തിന് മാറ്റമുണ്ടാവണമെങ്കിൽ കോൺഗ്രസ് അതിനനുസരിച്ച് മാറണം. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അതിനുള്ള സാധ്യതയും കാണുന്നില്ല. മാത്രമല്ല, വളരെ തന്ത്രപരമായി കാര്യങ്ങൾ നീക്കുന്നത് കൊണ്ട് തന്നെ ബി ജെ പി അവരുടെ ഭരണം ഉറപ്പിക്കാൻ വേണ്ടി വേണ്ടതെല്ലാം ചെയ്യുകയും ചെയ്യും. അതിൻ്റെ ഒരു തുടക്കമാവും മണ്ഡല പുനർവിഭജനം. മണ്ഡല പുനർവിഭജനം ജനസംഖ്യാടിസ്ഥാനത്തിൽ വരുന്നതോടെ ഉത്തർപ്രദേശിലും മഹാരാഷ്ട്രയിലും ബീഹാറും അടക്കമുള്ള മൂന്നോ നാലോ സംസ്ഥാനങ്ങളെ കേന്ദ്രീകരിച്ചാൽ തന്നെ ബി ജെ പിക്ക് ഭരണമുറപ്പിക്കും. അത്തരത്തിൽ അവർ കൃത്യമായ തന്ത്രങ്ങളിലൂടെ മുമ്പോട്ട് പോവുകയാണ്, നിയമത്തിനുള്ളിൽ ഒതുങ്ങി നിന്നുകൊണ്ട്. ആകപ്പാടെ കോൺഗ്രസിന്റെ സാധ്യത പ്രാദേശിക ഭരണമാണ്. ഓരോ സംസ്ഥാനത്തെയും രാഷ്ട്രീയ കാലാവസ്ഥ ഉപയോഗിച്ച് അതാത് സംസ്ഥാനങ്ങളിൽ ഭരണം നിലനിർത്തുക എന്നത് മാത്രമാണ് കോൺഗ്രസിന് മുമ്പിലുള്ള വഴി. അങ്ങനെ കോൺഗ്രസിന് ഭരണം നിലനിർത്താൻ സാധ്യതയുള്ള ഒരു സംസ്ഥാനം കേരളമാണ്. ആ കേരളത്തിൽ നേതാക്കൾ തമ്മിലുള്ള ഭിന്നതയും മതപരവും ജാതീയവുമായ വേർതിരിവുമൊക്കെ കോൺഗ്രസിന് വിനയാകാതിരിക്കാൻ ഈ വിവാദം അവർ ഉപയോഗിക്കണം. ഒരു കാര്യം പ്രത്യേകമായി മനസ്സിലാക്കുക, ബി ജെ പിയുടെ ശക്തി കൃത്യമായി വളർന്നുകൊണ്ടിരിക്കുന്നു കേരളത്തിൽ. ബി ജെ പിയെ തൊട്ടുകൂടാത്ത പാർട്ടിയാക്കി അകലെ മാറ്റി നിർത്തുന്ന ഒരു രീതിയാണ്. സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ സംഘി എന്ന് പറഞ്ഞാൽ മോശമാക്കി തരും. പക്ഷെ അതൊക്കെ മാറി വരികയാണ്. ഓരോ സംസ്ഥാനത്തും അവർ അവരുടേതായ തന്ത്രമാണ് പ്രയോഗിക്കുന്നത്. കേരളത്തിൽ സുരേഷ് ഗോപി ജയിപ്പിച്ചെടുത്തത് എങ്ങനെയെന്ന് മാത്രം ചിന്തിച്ചാൽ മതി. ബി ജെ പിക്ക് ഏറ്റവും ശക്തിയുള്ള പാലക്കാടോ കാസർഗോഡോ തിരുവനന്തപുരത്തോ അല്ല ആദ്യത്തെ എം പി അവർ സൃഷ്ടിച്ചെടുത്തത്, തൃശ്ശൂരിലാണ്. തൃശ്ശൂർ ബി ജെ പിക്ക് ഈ മൂന്ന് ജില്ലകളിലൂടെ ഇത്രയും സ്വാധീനമില്ല. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തൃശ്ശൂരിനേക്കാൾ കൂടുതൽ സാധ്യത ഈ ഞാൻ പറഞ്ഞ മൂന്ന് ജില്ലകളിലാണ്. എന്നിട്ടും അവർ സുരേഷ് ഗോപി ജയിപ്പിച്ചെടുത്തു. അതാണ് ബി ജെ പിയുടെ തന്ത്രം. ഇത്തരത്തിലുള്ള തന്ത്രങ്ങൾ അവർ മാറ്റി പരീക്ഷിച്ചുകൊണ്ടിരിക്കും. ഓരോ സംസ്ഥാനത്തിനും ഉതകുന്ന തരത്തിലുള്ള വ്യക്തമായ തന്ത്രങ്ങളോട് ബി ജെ പി മുന്നേറുമ്പോൾ ആ തന്ത്രത്തിന് മുൻപിൽ പിടിച്ചു നിൽക്കാൻ കോൺഗ്രസ് പാടുപെടും എന്നത് തീർച്ചയാണ്. ഇവിടെ rajeev chandrasekhar മിടുക്കനായ ഭരണാധികാരിയെ, ബിസിനസ്സുകാരനെ കേരളത്തിൽ ബി ജെ പിയുടെ പ്രസിഡന്റാക്കി നിയോഗിക്കുന്നു. ബി ജെ പിയുടെ പ്രസിഡന്റായി അദ്ദേഹം വരുമ്പോൾ ഇവിടുത്തെ കോൺഗ്രസ്സുകാരൊക്കെ ഉറക്കച്ചിരിക്കുകയായിരുന്നു. അദ്ദേഹത്തിന് രാഷ്ട്രീയം അറിയില്ല എന്ന് പറഞ്ഞു. പക്ഷെ രാഷ്ട്രീയം അറിയില്ല എന്നതാണ് rajeev chandrasekharിൽ ബി ജെ പി കേന്ദ്ര നേതൃത്വം കണ്ട ഗുണം. രാഷ്ട്രീയം അറിയാവുന്നവരവിടെ ഒരുപാട് പരീക്ഷിച്ചു, വിജയിച്ചില്ല. അതോടെ രാഷ്ട്രീയം അറിയാത്ത rajeev chandrasekharെ അവിടെ കൊണ്ടുവച്ചു. അദ്ദേഹം നിശബ്ദമായി പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നു. അദ്ദേഹത്തിന്റെ നിയന്ത്രണത്തിലേക്ക് സംഘടന വന്നു. വളരെ വ്യക്തമായ പ്ലാനോടുകൂടി അദ്ദേഹം മുമ്പോട്ട് പോകുന്നു. ശശി തരൂരിനെ കുറിച്ച് ബി ജെ പിക്ക് കൃത്യമായൊരു പദ്ധതിയുണ്ട്. തരൂർ ബി ജെ പിയിലേക്ക് വരുമോ അതോ ബി ജെ പി പിന്തുണയ്ക്കുന്ന തരത്തിൽ മറ്റൊരു രാഷ്ട്രീയ ശക്തിയായി മാറുമോ എന്ന് മാത്രം അറിയാനുള്ളൂ. ഇത്തരത്തിൽ ബി ജെ പി ആസൂത്രിതമായി നീക്കം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ കോൺഗ്രസ് പാർട്ടി കണ്ണടച്ച് ഇരുട്ടാക്കിയത് കൊണ്ടോ അല്ലെങ്കിൽ palode raviയെ പുറത്താക്കിയത് കൊണ്ടോ പ്രശ്നം അവസാനിക്കുന്നില്ല. ഇവിടെ മനസ്സിലാക്കേണ്ട കാര്യം, ബി ജെ പി ഒരു യാഥാർത്ഥ്യമാണ്. അവരെ തടയിടാൻ ആർക്കും കഴിയില്ല. ഇവിടെ ഒരു രാഷ്ട്രീയ പാർട്ടി, ബി ജെ പിയുടെ വളർച്ചയിൽ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടി ഇല്ലാതാവുന്ന സാഹചര്യമുണ്ട്.
അത് തങ്ങളാവാതിരിക്കാനുള്ള ജാഗ്രത കാണിക്കുകയാണ് കോൺഗ്രസ് പാർട്ടി ചെയ്യേണ്ടത്. ഒരു കാര്യം സത്യമാണ്, ബി ജെ പിയുടെ ബദൽ ശക്തിയെ വളർന്നു വരും, അതിനെ തടയിടാൻ ആർക്കും കഴിയില്ല. അങ്ങനെ ആരെങ്കിലും നടക്കില്ല എന്ന് പറയുന്നുണ്ടെങ്കിൽ കണ്ണടച്ചിരുട്ടാക്കുകയാണ്. അപ്പോൾ ബി ജെ പി വളർന്നു വരുമ്പോൾ, ബി ജെ പി ഒരു ശക്തിയായി മാറുമ്പോൾ മറുഭാഗത്ത് തങ്ങൾ വേണമോ അതോ സി പി എം വേണമോ എന്ന് തീരുമാനിക്കേണ്ട ഉത്തരവാദിത്തമാണ് കോൺഗ്രസ് എടുക്കേണ്ടത്. ആ ആത്മവിശ്വാസക്കുറവാണ് ഇവിടെ palode raviയിൽ കണ്ടത്. ഇവിടെയാണ് കോൺഗ്രസ് പാർട്ടി പിഴയ്ക്കുന്നതും കോൺഗ്രസ് പാർട്ടി തിരുത്തേണ്ടതും. ബി ജെ പി ഒരു വശത്ത് ശക്തിയായി വളരും, മറുഭാഗത്ത് ഇല്ലാതാവേണ്ടത് സി പി എം ആണ് എന്ന് കോൺഗ്രസ് പാർട്ടി തീരുമാനിച്ചാൽ തീരുന്ന പ്രശ്നമേ ഉള്ളൂ. മനസ്സിലാക്കേണ്ട കാര്യം, ബി ജെ പിക്ക് വളരണമെങ്കിൽ സി പി എമ്മിന്റെ ചെലവിലേ സാധിക്കൂ. കാരണം ന്യൂനപക്ഷ വോട്ടുകൾ പരമ്പരാഗതമായി യു ഡി എഫിനൊപ്പമാണ്, പ്രത്യേകിച്ച് മുസ്ലിം വോട്ടുകൾ. മുസ്ലിം ജനസംഖ്യ ഇരുപത്തി ആറ് ശതമാനം എന്നൊക്കെയാണ് കണക്കിലെങ്കിലും അതിനൊക്കെ അപ്പുറത്തേക്കാണ് മുസ്ലിം ജനസംഖ്യ നമുക്കൊക്കെ അറിയാം. ആ മുസ്ലിം ജനസംഖ്യയുടെ വോട്ട് ഇവിടെ ഏറ്റവും നിർണായകമാണ്. ആ മുസ്ലിം ജനസംഖ്യയുടെ വോട്ട് പിടിക്കുന്നതനുസരിച്ചാണ് സി പി എം ഇവിടെ വിജയം ഉറപ്പിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ മുസ്ലിം ജനസംഖ്യയ്ക്ക് സി പി എമ്മിനുള്ള വിശ്വാസം നഷ്ടപ്പെട്ടിരിക്കുന്നു. അവർ യു ഡി എഫിന്റെ കീഴിൽ ഉറച്ചു നിൽക്കുന്നു. ഈ സാഹചര്യത്തിൽ യു ഡി എഫിന് മുൻകൈയുണ്ട്. അതുകൊണ്ട് തന്നെ യു ഡി എഫിന്റെ സമ്പൂർണ്ണമായ പരാജയം, കോൺഗ്രസിന്റെ സമ്പൂർണ്ണമായ വീഴ്ച അസാധ്യമാണ്. കോൺഗ്രസ് നേതാക്കൾ ഒരുമിച്ച് നിന്നാൽ ന്യൂനപക്ഷ പിന്തുണ കൂടി ഉള്ളതുകൊണ്ട് കോൺഗ്രസിന് അധികാരം ഉറപ്പിക്കാൻ കഴിയും. എന്നാൽ ഹിന്ദു വോട്ടുകൾ വലിയ ഭിന്നതയുണ്ട്. ഹിന്ദു വോട്ടുകൾ മൂന്നായി വിഭജിക്കപ്പെട്ടിരിക്കുകയാണ് കോൺഗ്രസിനും ബി ജെ പിക്കും സി പി എമ്മിനും. അതിൽ സി പി എമ്മിന്റെ വിഹിതമാണ് കൂടുതൽ. മുസ്ലിം വോട്ടുകൾ നഷ്ടപ്പെട്ടു തിരിച്ചറിഞ്ഞ സി പി എം അവർക്ക് പണ്ടുണ്ടായിരുന്ന ഈഴവ വോട്ടുകൾ മറ്റ് ഹിന്ദു വോട്ടുകൾ പിന്നോക്ക വോട്ടുകളും ഉറപ്പിക്കാനുള്ള നീക്കത്തിലാണ്. അതിനാണ് വെള്ളാപ്പള്ളി നടേശനെ രംഗത്തിറക്കി കടുത്ത വർഗീയത പറയിപ്പിക്കുന്നത്. അങ്ങനെ സി പി എം ഒരു പരിപാടി ചെയ്യുമ്പോൾ സി പി എം ഈ ഹിന്ദു വോട്ടുകൾ കൊണ്ടുപോകാനുള്ള സാഹചര്യം തിരിച്ചറിഞ്ഞ് കൃത്യമായി ഇടപെടൽ നടത്തുന്നത് ബി ജെ പിയാണ്. ബി ജെ പിയുടെ ഉത്തരവാദിത്തമാണ്. ഇവിടെ ഈ ഹിന്ദു വോട്ടുകൾ പരമാവധി സമാഹരിക്കുന്നതിലാണ് ബി ജെ പി വിജയിക്കുന്നത് എന്ന യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞ് ബി ജെ പി ചില പരിപാടികൾ ചെയ്തുണ്ട്, ആസൂത്രണം ചെയ്യുന്നുണ്ട്. ഈ ആശയക്കുഴപ്പം കോൺഗ്രസിന് മാറണം. ന്യൂനപക്ഷ വോട്ടുകൾ ഉറപ്പുണ്ട്, എന്നാൽ ന്യൂനപക്ഷ പ്രീണനം എന്ന അമിതമായ പേരുദോഷം കേൾപ്പിക്കാതെ ഭൂരിപക്ഷത്തിന്റെ ആവശ്യങ്ങൾ കൂടി പരിഗണിക്കുന്ന രാഷ്ട്രീയ നിലപാടിലേക്ക് കോൺഗ്രസ് മാറിയാൽ മാത്രമേ അവർക്ക് പിടിച്ചു നിൽക്കാൻ കഴിയൂ. ആദ്യം കോൺഗ്രസ് നേതൃത്വത്തിന് ആത്മവിശ്വാസം വേണം. സി പി എം ആണ് തകരാൻ പോകുന്നത്, തങ്ങളല്ല. ഒരു പാർട്ടി തകരുമെന്ന് തീർച്ചയാണ്. സി പി എമ്മോ കോൺഗ്രസോ എന്നത് മാത്രമേ ഇവിടുത്തെ പ്രശ്നമുള്ളൂ. ബി ജെ പി വളരുമ്പോൾ വളമാവേണ്ടത് ഒരു പാർട്ടിയാണ്. കോൺഗ്രസ് ആവാം, അല്ലെങ്കിൽ സി പി എം ആവാം. അത് സി പി എം ആണ് എന്ന് ഉറപ്പാക്കേണ്ട രാഷ്ട്രീയ തന്ത്രം കോൺഗ്രസ് എടുത്തില്ലെങ്കിൽ ആത്മവിശ്വാസക്കുറവ് കോൺഗ്രസിനെ കുഴപ്പത്തിലാക്കും. വാസ്തവത്തിൽ palode ravi ഉയർത്തിയിരിക്കുന്ന ഈ വെല്ലുവിളി കോൺഗ്രസ് അങ്ങനെയാണ് കണക്കാക്കേണ്ടത്. ബി ജെ പിയുടെ അസ്തിത്വം അംഗീകരിക്കുക, ബി ജെ പിയുടെ വളർച്ചയുടെ പ്രധാന ഘടകമായി സി പി എം മാറാനുള്ള നീക്കങ്ങൾ നടത്തുക. അതേസമയം അമിതമായ ന്യൂനപക്ഷ പ്രീണനത്തിന് ഇറങ്ങിക്കഴിഞ്ഞാൽ സംഭവിക്കാൻ പോകുന്ന സി പി എം അത് മുതലെടുക്കും. ഇത്തരം സാഹചര്യം തിരിച്ചറിയാനുള്ള ഒരു ഉദാഹരണമായി അല്ലെങ്കിൽ ഒരു ബലിമൃഗമായി palode ravi എടുത്താൽ മാത്രമേ കോൺഗ്രസിനെ പിടിച്ചു നിൽക്കാൻ കഴിയൂ.